Professor Abid Hussain Thangal.
Sir, വിനോദസഞ്ചാര മേഖലയിലുള്ള ഒരു കാര്യം അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ് ആദ്യമായി. ശ്രീ, കഴിഞ്ഞ പിന്നെ എന്താണ് നവംബർ 24-ന് ലോകസഞ്ചാരികൾ പിന്നെ ആശ്രയിക്കുന്ന ഒരു മാഗസിനാണ് ഫോഡോ ട്രാവൽ മാഗസിൻ. ആ മാഗസിൻ Kerala നോ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. അതിൻ്റെ ഒരു നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കുന്നതിന് മറികടക്കാൻ ഉള്ള ശ്രദ്ധ അങ്ങയുടെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന് കരുതുകയാണ്. സർ, എൻ്റെ ചോദ്യം പിന്നെ ഈ കോട്ടക്കൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ആര്യവൈദ്യശാലയുണ്ട്, കാടാമ്പുഴ ക്ഷേത്രമുണ്ട്, മൂന്നാക്കൽ പള്ളിയുണ്ട്, നിളയോരമുണ്ട്. സർ, ഇത് അവിടെ മാത്രമല്ല, മലബാറിലും മലപ്പുറത്തും ഒക്കെയായി ഒട്ടേറെ ഇതുപോലെ പ്രകൃതി രമണീയമായ പിന്നെ ആരോഗ്യപരമായ ഒരുപാടേറെ കേന്ദ്രങ്ങൾ ഉള്ള സ്ഥലങ്ങളാണ്. സർ, ഇതൊക്കെ ഒരു പിന്നെ വ്യത്യസ്തമായ സ്ഥലങ്ങളെ ഇവയൊക്കെ ഒരു ക്ലസ്റ്റർ രൂപത്തിൽ ക്രോഡീകരിച്ചുകൊണ്ട് ഒരു ഇക്കോ ഹെൽത്ത് പിൽഗ്രിമേജ് ടൂറിസത്തിൻ്റെ പദ്ധതിയെക്കുറിച്ച് ആ ഗ്രാമീണ പ്രദേശങ്ങളടക്കം ഉൾക്കൊള്ളാവുന്ന തരത്തിൽ ഉപയോഗപ്പെടുത്താനുള്ള ശ്രമം നടത്താൻ ടൂറിസം വകുപ്പിന് കഴിയുമോ എന്നാണ് എൻ്റെ ചോദ്യം.
സാർ, പൊതുവെ ആദ്യം പറഞ്ഞത് എന്താണെന്നുള്ളത് വ്യക്തത വന്നിട്ടില്ല. അങ്ങ് പറഞ്ഞത് നോ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി എന്നുള്ളത് Kerala ത്തിൻ്റെ ടൂറിസ്റ്റ് കേന്ദ്രത്തെ മൊത്തത്തിലാണോ എന്താണെന്ന് അറിയില്ല. എന്തായാലും പൊതുവെ അന്താരാഷ്ട്ര തലത്തിൽ മികവുറ്റ ടൂറിസ്റ്റ് സാധ്യതയുള്ള സംസ്ഥാനമായിട്ടാണ് പൊതുവെ Kerala ത്തിൻ്റെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെ പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. നിരവധി അംഗീകാരങ്ങൾ, പുരസ്കാരങ്ങളൊക്കെ തന്നെ നമുക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ഈ മാലിന്യം, അതിൻ്റെ ഭാഗമായിട്ടുള്ള മറ്റു പ്രശ്നങ്ങൾ, അത് പരിഹരിക്കാൻ നമ്മൾ കൂട്ടായി ഇടപെടണം. വലിയ നിലയിൽ അതിൻ്റെ അളവ് കുറഞ്ഞു വന്നിട്ടുണ്ട്. എല്ലാ വകുപ്പും കൂടി ചേർന്നുകൊണ്ട് നടത്തിയ ശ്രമത്തിൻ്റെ ഭാഗമായി കുറഞ്ഞിട്ടുണ്ട്. അത് കൂടുതൽ നമുക്ക് ശക്തിപ്പെടുത്തി മുന്നോട്ട് പോകാം. അങ്ങിവിടെ ചൂണ്ടിക്കാട്ടിയ ഈ പറയുന്ന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെയൊക്കെ വെച്ചൊരു സർക്യൂട്ട് എന്നുള്ള ഒരു ആലോചന നമുക്ക് എങ്ങനെ പറ്റുമെന്നുള്ളത് പരിശോധിക്കാം. പൊതുവെ ഓരോ niyamasabha മണ്ഡലത്തിലും ഈ വിവിധ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുണ്ട്. ഇവയെ പരിപാലിക്കാനും മറ്റുമായി MLA-മാരുടെ നേതൃത്വത്തിൽ തന്നെയുള്ള സംവിധാനങ്ങൾ DTPCയുമായി ചേർന്നുകൊണ്ട് എങ്ങനെ പറ്റുമെന്നുള്ളതും നമുക്ക് പരിശോധിക്കാവുന്നതാണ്.